ദീർഘദൂര യാത്രക്കിടെ മൂത്രശങ്ക തീർക്കാൻ ബസ് നിർത്തണമെന്നാവശ്യപ്പെട്ട യുവാവിന് ബസ് ക്ലീനറുടെ ക്രൂരമർദ്ദനം. മലപ്പുറം നിലമ്പൂരിലാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ വഴിക്കടവ് സ്വദേശി അലൻ തോമസ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദിച്ച തിരുനെല്ലി സ്വദേശി അനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു.
ബാംഗ്ലൂരിൽ നിന്ന് ഈ മാസം 12-ന് രാത്രി 7 മണിക്ക് പുറപ്പെട്ട ടൂറിസ്റ്റ് ബസ്സിൽ നിലമ്പൂരിലേക്കുള്ള യാത്രക്കാരനായിരുന്നു അലൻ തോമസ്. പുലർച്ചെ 4:30-ന് മൂത്രശങ്ക തീർക്കാൻ ബസ് നിർത്തിത്തരണമെന്ന് അലൻ ആവശ്യപ്പെട്ടു. ക്ലീനർ അനീഷ് വഴങ്ങിയില്ല. ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ അനീഷ് അസഭ്യം പറഞ്ഞുവെന്ന് അലന്റെ പരാതി. ശേഷം ഡ്രൈവർ ബസ് നിർത്തിക്കൊടുത്തു. പിന്നീട് നിലമ്പൂരിൽ ഇറങ്ങിയപ്പോൾ ലഗേജ് എടുക്കുന്നതിനിടെ ഒരു പ്രകോപനവുമില്ലാതെ ആയുധം ഉപയോഗിച്ച് അനീഷ് ഇടിച്ചു. നിലത്തു വീണ അലനെ വീണ്ടും മർദ്ദിച്ച് ധരിച്ച ടീഷർട്ടടക്കം വലിച്ചു കീറിയെന്നും പരാതിയിൽ പറയുന്നു. അലൻ തോമസ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദിച്ച ശേഷം ബസ് യാത്ര തുടർന്നു. ക്ലീനർ അനീഷിനെ നിലമ്പൂർ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. 24 മലപ്പുറം.